തിരുവനന്തപുരം പോത്തങ്കോടാണേ. പോത്തൻകോട് മെയിൻ ബസ് റോഡിൽ നിന്നും ജസ്റ്റ് ഒരു 300 മീറ്റർ മാറുമ്പോൾ ഒരു 6.5 സെൻറ്റ് സ്ഥലമുണ്ട്. കരഭൂമിയിലാണ് കേട്ടോ. വെള്ളത്തിനാണെങ്കിൽ കിണറുണ്ട്. 2-3 വണ്ടികൾ നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. 2000 സ്ക്വയർ ഫീറ്റാണ്. താഴെ 2 ബെഡ്റൂം, ടോട്ടൽ 4 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. 2000 സ്ക്വയർ ഫീറ്റ്, 4 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. ബോക്സ് ടൈപ്പ് വീടാണ് കേട്ടോ. ബോക്സ് ടൈപ്പ് വീടാണ്. ഇതാണ് ആ പോക്കറ്റ് റോഡ്. 5 മീറ്റർ വീതിയുണ്ട് കേട്ടോ. പണി തീർന്നു വരുന്നതേ ഉള്ളൂ. ഫ്രണ്ട് ഗേറ്റ് 15 അടിയുടെ ഒരു ഗേറ്റാണ് വരുന്നത്. മുറ്റത്തൊരു 4 വണ്ടിയോളം പാർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. വീടിൻ്റെ സൈഡിൽ ഫുൾ ഇൻ്റർലോക്കാണ്. പിറകിലാണ് ഒരു തുണി കഴുകുന്ന ഒരു ഏരിയ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇവിടെ എന്തെങ്കിലുമൊക്കെ നടാൻ വേണ്ടിയുള്ള ഒരു സ്പേസാണ്. വീടിൻ്റെ സൈഡിലൊക്കെ ഒരുപാട് സ്ഥലം ഇട്ടിട്ടുണ്ട്. മുറ്റം ഫുള്ള് ഗ്രാസാണ് കൊടുത്തിട്ടുള്ളത്. ഒരു വലിയൊരു സിറ്റൗട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. തടി ഫുള്ള് പ്ലാവാണ്. ജനൽ ഫുള്ള് പ്ലാവാണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ട് ഡോറ് പ്ലാവ് ഡബിൾ ഡോറാണ് കൊടുത്തിട്ടുള്ളത്. കയറുമ്പം തന്നെ ഒരു വലിയൊരു ലിവിങ് ഏരിയയാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ അടി ഫുള്ള് കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ടിവിയുടെ ഒരു യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. താഴെ 2 ബെഡ്റൂമാണ്. വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഫസ്റ്റ് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. അതിന് കബോർഡ് വർക്ക് കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അത്യാവശ്യം വലിയൊരു ബാത്റൂമാണ്. ഫുള്ള് ജാഗ്വാർ ഫിറ്റിങ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അതാണ് ഫസ്റ്റ് ബെഡ്റൂം. പിന്നെ തൊട്ടടുത്ത് തന്നെയാണ് ഡൈനിങ് ഏരിയ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫുള്ള് കബോർഡ് വർക്കിൽ ഒരു വാഷ് ബേസ് ഏരിയ കൊടുത്തിട്ടുണ്ട്. തൊട്ടടുത്തായിട്ട് തന്നെ ഒരു ഓപ്പൺ കിച്ചണാണ്. വലിയൊരു കിച്ചണാണ് കൊടുത്തിട്ടുള്ളത്. ഫുൾ വൈറ്റ് ആണ് കേട്ടോ.
ഗ്രാനൈറ്റ് ബ്ലാക്ക് സ്ലാബാണ് ഇട്ടിട്ടുള്ളത്. അതിന് തൊട്ടടുത്തായിട്ട് തന്നെ ചെറിയൊരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. ബോർവെല്ലിൻ്റെ സ്വിച്ചാണ്. ഇതിൻ്റെ പിറകാണ് കേട്ടോ. ഇതാണ് അടുക്കളയുടെ ഒരു കിച്ചൺ സെക്ഷൻ വരുന്നത്. അടുത്ത് തൊട്ടടുത്തായിട്ടാണ് അടുത്ത ബെഡ്റൂം. അതിനും ഫുള്ള് കബോർഡ് കൊടുത്തിട്ടുണ്ട്. 3 ഡോറുള്ള അലമാരയാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം, ജാഗ്വാർ ഫിറ്റിങ്സ് ആണ്. ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ വരുന്നത്. താഴെ 2 bedroom, kitchen, work area, dining area, living area. Stair full ഗ്ലാസ്സാണ്, സ്റ്റീലും ഗ്ലാസ്സുമാണ് വരുന്നത്. കയറി വരുമ്പോൾ ഒരു വലിയൊരു ഹാളാണ് വരുന്നത് കേട്ടോ. സ്റ്റെയർ കയറി നേരെ വരുമ്പോഴാണ് ഫസ്റ്റ് ബെഡ്റൂം. താഴത്തെ അതേ അളവിലാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാ റൂമിലും കബോർഡ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ attached bathroom full branded fittings ആണ് ചെയ്തിട്ടുള്ളത്. റൂമിൽ നിന്ന് ചെറിയൊരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. ഫുള്ള് ഗ്ലാസ്സാണ്. തടി ഫുള്ള് പ്ലാവാണ് കേട്ടോ. അടുത്ത ബെഡ്റൂം കയറുമ്പോൾ റൈറ്റ് സൈഡാണ് കൊടുത്തിട്ടുള്ളത്. താഴത്തെ അതേ അളവാണ്. അതിൽ അലമാര നമ്മൾ ചെയ്തിട്ടില്ല. അതിൻ്റെ അറ്റാച്ച് ബാത്റൂം. ടോട്ടൽ 4 ബെഡ്റൂമാണ്. പിന്നെ ഹാളിൽ നിന്നും വലിയൊരു ബാൽക്കണിയിലോട്ട് പോവുകയാണ്. വലിയൊരു ബാൽക്കണി ഏരിയയാണ് കേട്ടോ. ഫുള്ള് ഗ്ലാസ്സാണ് കൊടുത്തിട്ടുള്ളത്.
അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ് കേട്ടോ. ഇത് 2000 സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്. 6.5 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. 4 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. ഇതൊരു ഓപ്പൺ ടെറസാണ്. ടെറസിലേക്ക് പോകാനുള്ളൊരു ഏരിയ ആണ്. നല്ലൊരു ഏരിയ തന്നെ ഉള്ളത്. ഇതിൻ്റെ വില വന്നിട്ട് 80 ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളാണ്. ഫുള്ള് ബ്രാൻഡഡ് ഫിറ്റിങ്സാണ് ചെയ്തിട്ടുള്ളത്. തടിയിലെല്ലാം പ്ലാവാണ് കേട്ടോ. തടിയെല്ലാം പ്ലാവാണ്. തിരുവനന്തപുരം പോത്തൻകോട് നിന്ന് 1 കിലോമീറ്ററേ ഉള്ളൂ. 80 ലക്ഷം രൂപ, പ്രൈസ് നെഗോഷ്യബിൾ.